നിറയെ മൊന്ത പിടിച്ചിരിക്കണത് കണ്ട് അച്ഛനെ കാണാനും കൂടി ഇല്ല. അച്ഛൻ അവിടെ പുല്ല് വലിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഓ, ഇതാണ് ഞങ്ങളുടെ പറമ്പ്. ഇതിന് മുന്നേ നമ്മൾ ഈ വീഡിയോ ഒക്കെ പറമ്പിന്റെ ഒക്കെ എടുത്തിട്ടുണ്ട്. ദേ ഈ വശത്തു നിന്നാണ് ഞാനന്ന് മാണിയൊക്കെ പൊട്ടിച്ചത്. അപ്പം നമുക്ക് നമ്മുടെ പറമ്പിലത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ട ഓ, ഞാൻ കുണ്ടിൽ വീണു, തെങ്ങും കുണ്ടിൽ വീണേ.
അപ്പം ഞങ്ങളുടെ പറമ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ നിറച്ച് പുല്ലാണ്. നമ്മൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ വെട്ടിച്ചതാണ്. പക്ഷെ അതിന്റെ ഇരട്ടി നമ്മുടെ പറമ്പിൽ ഇപ്പോൾ പുല്ല് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. പുല്ല് വന്ന് നിറഞ്ഞത് കൊണ്ട് നമുക്ക് വേറെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ചിട്ടുള്ള തൈകളെ ഒന്നും കാണാനില്ല. അപ്പം നമ്മൾ എന്തൊക്കെ തൈകളാണ് വെച്ചിട്ടുള്ളതെന്ന് നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ജാതി തൈ വെച്ചിട്ടുണ്ട്, കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ തെങ്ങും തൈകളുണ്ട്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ റംബൂട്ടാൻ, ചാമ്പ, അങ്ങനെയുള്ള കുറേ ഇതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നിറച്ച് പുല്ലെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടില്ല തെങ്ങിന്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഈ തെങ്ങിന്റെ നിറച്ച് അതിന്റെ മൊത്തത്തിൽ ഇങ്ങനെ ഇതായി കൊടുക്കുക. നമ്മൾ എത്ര വട്ടം പുല്ല് വെട്ടിയതാ. എന്റെ കശുമാവും തെയ്യൊക്കെ നിൽക്കണ കണ്ടില്ലേ? ഇവിടെയാണെങ്കിൽ ഒന്നും കാണാനില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇതിൽ കുഴികൾ ഒന്നും കാണില്ല, തെങ്ങും കുഴികളൊന്നും നമുക്ക് കാണില്ല. അതേപോലെയാണ് മൊന്ത. അയ്യോ, എത്ര പ്രാവശ്യം വെട്ടിച്ചത് വെച്ചിട്ടാ ഞാൻ ആ വെട്ടിയതിന്റെ ഇരട്ടി, ഡബിളിന് ഇരട്ടിയായിട്ടത് അത്രയും വരിക. പിന്നെ എന്ന് വെച്ചാലേ ഒരു തരം പടർച്ച പുല്ല് പോലെ ഇങ്ങനെ ഇങ്ങനെ വള്ളിയൊക്കെ ആയിട്ടുള്ള ടൈപ്പ് പുല്ലുണ്ട്. അതാണെങ്കിൽ ഇങ്ങനെ പടർന്ന് പോയി പോയിട്ട് നമ്മുടെ ഇതിന്റെ മേലെ കൂടിയൊക്കെ വട്ടം ചുറ്റി അതിനെ നശിപ്പിക്കും. അങ്ങനെയാണ് ഇതിന്റെ ഇത് എന്നുവെച്ചാൽ അതിന്റെ തുമ്പത്ത് കൊരലിൽ അല്ലെങ്കിൽ അതിന്റെ ഇങ്ങനെ കൂമ്പ് വരുന്നിടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ചുറ്റി പിടിഞ്ഞിരിക്കുമ്പോൾ അതിന് വരാൻ പറ്റില്ല ശരിക്കും പുറത്തായിട്ട്. അപ്പോൾ തെങ്ങും തയ്യും കണ്ടില്ലേ, നമ്മുടെ കവുങ്ങും തയ്യും കണ്ടില്ലേ, ഒരു കഴുങ്ങ് നിൽക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിലത്തെ അല്ല കേട്ടോ, ഇത് അപ്പുറത്തെ പറമ്പിലത്തെ കഴുങ്ങാണ്. അതിങ്ങോട്ട് മറിഞ്ഞിട്ടാണ് നമ്മുടെ പറമ്പിലേക്കായിട്ട് നിൽക്കണത്. പിന്നെ അപ്പം ഞാനിത് ഇപ്രാവശ്യം പുല്ല് വെട്ടിക്കണില്ല എന്ന് വെച്ചിട്ട് അച്ഛനെ വിളിച്ച് വരുത്തി കൊടുക്കുകയാണ്. അപ്പം അച്ഛന് ഒഴിവിന്റെ സമയത്ത് അച്ഛൻ വന്നു. അപ്പം അച്ഛൻ വന്നിട്ട് ഇവിടെയൊക്കെ നമുക്ക് വൃത്തിയാക്കി തരാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ 2-3 ദിവസത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ വന്ന അന്ന് തൊട്ടിട്ട് അച്ഛൻ ഇരിക്കാൻ തുടങ്ങിയതാണ് പുല്ല് വലിക്കാൻ. അപ്പം അച്ഛൻ തന്നെ പറയുന്നുണ്ട് ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലിക്കുമ്പോൾ കിട്ടും, പറഞ്ഞിട്ട് കാര്യം ഇരുന്ന് നമ്മളങ്ങനെ വലിക്കാൻ നമ്മളെ കൊണ്ട് കൂട്ടിയിട്ടുമില്ല. അപ്പം അച്ഛൻ എന്തായാലും പിന്നെ ഒന്നാമത് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പറമ്പിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ. പറമ്പിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോന്ന് വെക്കുക, ഓരോന്ന് വെച്ച് നടുക, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട്. അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ. അച്ഛൻ നമ്മുടെ വീട്ടിലായാലും ഞങ്ങളുടെ വീട്ടിൽ ഇത്ര ഇതൊന്നുമില്ല, പക്ഷെ ഉള്ളിടത്ത് അച്ഛൻ അച്ഛന്റേതായ രീതിയിലൊക്കെ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം അച്ഛൻ വന്നാൽ അച്ഛൻ പറമ്പിൽ വെറുതെ ഇരിക്കില്ല, ഒക്കെ ഒന്ന് ഇറങ്ങി എല്ലാം ഒന്ന് റെഡിയാക്കാൻ നിൽക്കും. ഇപ്പം കണ്ടില്ലേ വന്ന നേരം കൊണ്ടാണ്. പിന്നെ എന്റെ അച്ഛനായതുകൊണ്ട് ഞാൻ പറയല്ല, ആര് പണിക്ക് വിളിച്ചാലും എൻ്റെ അച്ഛൻ അടിപൊളിയായിട്ട് ആ പറമ്പായാലും ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ട് കൊടുക്കും. കാരണം ഇങ്ങനെയൊക്കെ ഇത്രയും മൊന്ത പിടിച്ചിട്ടുള്ളതാണ് അച്ഛൻ. ഒരു വന്നിട്ട് ഇപ്പോൾ ഇന്ന് വന്നുള്ള അച്ഛൻ, എന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും സ്ഥലം അച്ഛൻ ഇരുന്നിട്ട് വൃത്തിയാക്കിയിട്ട് നിൽക്കുന്നത്. അച്ഛൻ വെറുതെ ഒരു നേരം അങ്ങനെ റെസ്റ്റ് എടുക്കില്ല. അത് ഫുഡായാലും കഴിക്കാൻ വിളിച്ചാലും വരില്ല, അത് കഴിയട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് അച്ഛൻ്റെ ഒരു കാര്യം. അപ്പം ഞങ്ങളെപ്പോഴും പറയട്ടെ, ഇങ്ങനെ പണിയെടുക്കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ദേ ഇപ്പം അച്ഛൻ വന്നിട്ട്, അച്ഛന് വന്നിട്ട് തന്നെയാ ഈ ജാതി തൈകളൊക്കെ വെച്ച് തന്നതും ഞാനും അച്ഛനൊക്കെ കൂടി പോയിട്ടാണ് ഇതൊക്കെ വാങ്ങിയത്. അതും നമ്മളന്ന് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ അമ്മയും അച്ഛനും കൂടി പറമ്പിൽ പണിയെടുക്കണതും ഒക്കെ ആയിട്ട്. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് പുല്ല് വലിക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് വലിക്കുകയാണ്. അച്ഛൻ വേറെ എവിടേക്കും ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അന്ന് നമ്മൾ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് പോയതാണ്. അപ്പം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ പോയിട്ടും. എന്നിട്ടാണ് ഇപ്പം ഈ വരവിന് ഇതാവുമ്പോഴേക്കും നിറച്ച് മൊന്ത പിടിച്ച് കിടക്കണത്. അപ്പം അങ്ങനെ അച്ഛൻ ഓരോ സൈഡൊക്കെ ആക്കി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് കുറച്ച് ഇത് മൊത്തം നമുക്ക് വൃത്തിയാക്കൽ നടപടിയാവില്ല. കാരണം അച്ഛന് വീട്ടിൽ പോകണം, അച്ഛന് പണിക്ക് പോവും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അച്ഛനുള്ള സമയം കൊണ്ട് എല്ലായിടത്തെയും ഒരുവിധം നമ്മുടെ തെങ്ങും തെയ്യോളും ജാതി തെയ്യോളും കവുങ്ങും തെയ്യോളും ഉള്ളതൊക്കെ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. കാരണം അച്ഛൻ അവിടെ നിൽക്കണോടത്തേക്ക് തന്നെ നമുക്ക് കാണില്ല. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ 2-3 കുറുക്കന്മാരും ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഓടിപ്പോവുകയൊക്കെ ചെയ്തു. പിന്നെ മയിലുകളും വരും. അപ്പം അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ പറമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അച്ഛൻ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വളമൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നല്ല അടിപൊളി ജൈവ വളമൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ പറമ്പിൽ മാവും തൈകൾ ഞാൻ കുറേ വെച്ചിട്ടുണ്ട്. അത് ശരിക്കും അങ്ങോട്ട് റെഡി ആവണില്ല മാവും തൈ വെച്ചത്. മാവും തൈ അങ്ങോട്ടൊന്നും ഉഷാറായി വരുന്നില്ല നീ. അത് ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ ഇതായി പോവുക, മുരടിച്ച് നിൽക്കില്ലേ, പുഷ്ടിക്കണില്ല, ശുഷ്ടിച്ചിട്ട് പോവുക എന്ന് പറയില്ലേ, അതേപോലെയാണ് നമ്മുടെ മാവിൻ്റെ അവസ്ഥ. ഈ കഴുങ്ങ് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എവിടേക്കാ വന്ന് വീഴണല്ലോ, ആളുള്ളപ്പോൾ മേലേക്ക് വീഴാണ്ടിരുന്ന ഭാഗ്യം. അതേപോലെയാണ് ഇങ്ങോട്ട് മറിഞ്ഞ് നിൽക്കണത് കഴുങ്ങ്. അപ്പം അങ്ങനെ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കണ്ടില്ലേ, ആ കഴുങ്ങുമ്പോൾ കണ്ടില്ലേ എന്തുമാതിരി പടർച്ച പുല്ല് കയറി കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ നാരകം ഒക്കെ, അതൊക്കെ ഞാൻ ഈ പറഞ്ഞ മാതിരി കുഴിച്ചിടുന്നത്. അന്ന് കുഴിച്ചിട്ട സമയത്തുണ്ടല്ലോ പറമ്പൊക്കെ നമ്മൾ പുല്ല് വെട്ടിച്ച ടൈമല്ലായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലോണം അറിയാമല്ലോ എവിടേക്ക് കുത്തിയിട്ടിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ മൊന്ത വന്നപ്പോൾ നമുക്ക് എവിടെ എന്താ കുഴിച്ചിട്ടെന്നൊരു രൂപം ഉണ്ടായിരുന്നില്ല. അപ്പം അച്ഛൻ ഇതൊക്കെ ഇപ്പോൾ വൃത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് ഇവിടെയൊക്കെ ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റി തുടങ്ങിയത്. അപ്പം നമ്മൾ നല്ല അടിപൊളി ജൈവവളമൊക്കെ മേടിച്ചു, അതൊക്കെ ഇട്ട് കൊടുത്തു. ഇതുണ്ടല്ലോ, ഇതൊരു ആപ്പിൾ ചാമ്പ പോലെ നല്ല പിങ്ക് കളറുള്ളൊരു ചാമ്പയാണ്. ഇത് അച്ഛൻ തന്നെയാട്ടോ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടത് ഇവിടെ.
അതേപോലെ തന്നെ നമ്മുടെ അന്ന് മേടിച്ച മാവും തെയ്യാണ് കേട്ടോ ഇത്. നമ്മൾ ഈ ജാതി തെയ്യും അതേപോലെ കഴുങ്ങും തെയ്യൊക്കെ മേടിക്കുന്ന ടൈമിൽ മേടിച്ച നമ്മുടെ നീലം ആ മാവിൻ്റെ പേര്. ഇതതുപോലെ ഒരു ഇത് സാധാ ജാതിക്കയുടെയാണ് കേട്ടോ. നമ്മൾ ബെഡല്ല, മറ്റത് നമ്മൾ ജാതി തൈ ബെഡാണ്. അപ്പോൾ അതേപോലെ അപ്പം അന്ന് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് അതൊക്കെ. ഇതിൻ്റെ ഇടയിലൊക്കെ ഈ പറഞ്ഞ മാതിരി റംബൂട്ടാൻ്റെ തെയ്യോൾ നമ്മൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ റംബൂട്ടാൻ. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള റംബൂട്ടാനല്ല കേട്ടോ. നമ്മൾ തൈ വാങ്ങിയതല്ല, നമ്മൾ കഴിക്കാനായിട്ട് റംബൂട്ടാൻ വാങ്ങിയപ്പോൾ അതിൻ്റെ കുരു മുളപ്പിച്ചിട്ട് നമ്മളത് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറേ മുളച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുരു കളഞ്ഞ് ഇതിങ്ങനെ ചെടിയുടെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെ മുളച്ചു. പിന്നെ ഇത് നമ്മുടെ ഓമക്കായ, ഇതിൻ്റെ കൂമ്പ് ഒടിഞ്ഞു പോയതാണ്. പക്ഷേ ആൾ ഇവിടുന്ന് പോവാനുള്ള ഉദ്ദേശമില്ല. 3-4 ചില്ല പോലെ അങ്ങോട്ട് വന്നിട്ട് അയിമി നിറച്ച ഓമക്കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ ഇടയിൽ കണ്ടോ റംബുട്ടാനെ കാണാനും കൂടിയില്ല, അത്രയും മൊന്ത തെരഞ്ഞു പിടിച്ച് കാണണം. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെ അടിയിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്കിങ്ങനെ തട്ടി നോക്കുമ്പോൾ അങ്ങനെ മൊന്തയായാലും അറിയാൻ പറ്റും. പുല്ലൊക്കെ വെട്ടി, ഞാൻ പുല്ല് വെട്ടണ സമയമാണെങ്കിൽ ഇതുമ്പോൾ തട്ടുമ്പോൾ അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് അങ്ങനെ ചട്ടിയൊക്കെ അങ്ങനെ എല്ലാ റംബൂട്ടാൻ്റെയും കടക്കിൽ ചട്ടിയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആയുർജാക്ക്, ഈ ആയുർജാക്ക് ഇപ്പോൾ ഒരു 3 വർഷമായി ഉണ്ടാവും. എന്നിട്ടും ആയുർജാക്ക് അവിടെ തന്നെ നിൽക്കും, ഒരു ഇതില്ല. ഇത് അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ ഓറഞ്ചാണോ നാരകമാണോ എന്ന് എനിക്ക് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല അത്. അങ്ങനെ ഇപ്പം ഈ ആയുർജാക്ക് അവർ ഒരു വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, 3 വർഷമായി ഇപ്പോൾ അത് അതേപോലെ നിപ്പാണ്, ഒന്നും ആയിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ഇവിടെ പറമ്പിൽ അടയ്ക്ക വീണിട്ട് മുളച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൈ ഞാൻ അവിടുന്ന് എടുത്തിട്ട് കുഴിച്ചിട്ടു. ഇത് നമ്മുടെ നോർമൽ ചാമ്പയാണ് കേട്ടോ, നമ്മുടെ റോസ് ചാമ്പ. ഇതും നമ്മുടെ റംബൂട്ടാൻ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ഒപ്പം കൂടി കുരുവൊക്കെ ഉണ്ടായിരുന്നത് മുളച്ചതാണ്, നമ്മൾ കുഴിച്ചിട്ടതാണ്. പിന്നെ നമ്മളിവിടെ നമ്മുടെ അബിയുവിനെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ഈ ജാതി തെയ്യോളൊക്കെ മേടിക്കാൻ പോയ സമയത്ത് തന്നെ മാവും തെയ്യൊക്കെ നമ്മൾ മേടിക്കാൻ പോയ സമയത്ത് മേടിച്ചിട്ടുള്ള അബിയു ഉണ്ട്. അബിയു നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ ആത്തച്ചക്ക അവിടെ തൈ വെച്ചിട്ടുണ്ട്. ഒന്ന് മുറ്റത്തുണ്ട് കേട്ടോ, അതുമ്മേ കായ ഇട്ടു കേട്ടോ. ആത്തച്ചക്കമ്മ 2 കായ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ അബിയു, ഇത് നമ്മുടെ ആത്തച്ചക്ക. പക്ഷേ ഈ ആത്തച്ചക്ക ഭയങ്കര ടേസ്റ്റാട്ടോ കഴിക്കാൻ. നല്ലോണം പഴുത്ത് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീം കഴിക്കണ മാതിരി നല്ല ക്രീമി ആയിട്ടാണ് സംഭവം. പിന്നെ ദേ ഇവിടെയും ഒരു റംബൂട്ടാൻ ഉണ്ട്, കാണാൻ പറ്റില്ല, കണ്ടില്ലേ? അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ നോക്കി തിരഞ്ഞ് പിടിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലും റംബൂട്ടാനുണ്ട്. പിന്നെ ഈ കഴുവുങ്ങും തൈ നമ്മൾ കൃഷിഭവനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു ഈ പറഞ്ഞ മാതിരി 4 വർഷത്തിന് ഒക്കെ ആയിട്ടുണ്ട് ആ കഴുങ്ങ് തൈ. പിന്നെ നമ്മളുടെ ഇവിടെ കുറച്ച് മഞ്ഞളും അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ട. ഇതും നമ്മുടെ റംബൂട്ടാനാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പുല്ല് വെട്ടിയ സമയത്ത് വെച്ചതാണ്. ഇപ്പോൾ എല്ലാം കൂടി പുല്ല് വന്നപ്പോൾ നമുക്ക് എവിടെയാന്നുള്ളതൊന്നും കാണാൻ പറ്റണില്ല. കണ്ടില്ലേ, ഇങ്ങനെയാണ് പുല്ല്. അപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും ഇതിൻ്റെ ഇടയിൽ നിന്ന്? അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടും കുറേ ആയിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനും ഇപ്പോൾ പറ്റില്ല. കാരണം അപ്പം ഞാനെന്തായാലും ഇപ്പം അച്ഛൻ വന്ന കാരണം അച്ഛൻ്റെ കൂടെ ഞാൻ ഇറങ്ങിയതാണ്. കാരണം എവിടേക്ക് എന്തൊക്കെയോ കുഴിച്ചിട്ടെന്ന് അറിയാൻ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പം അങ്ങനെ ഇറങ്ങി. അപ്പം അച്ഛനും ഓരോ സ്ഥലത്ത് എവിടെയൊക്കെ കുഴിച്ചിട്ടെന്ന് അച്ഛനും നോക്കുന്നുണ്ട്. പിന്നെ ഒരു തരം പ്രാണികൾ, ഈച്ച പോലത്തെ വലിയ സൈസ് ഈച്ച കേട്ടോ മുഖത്തേക്കൊക്കെ വന്നിട്ട് ഇതിന്റെ ഇടയിൽ നോക്കിയേ, ഈ പുല്ലുകളുടെ ഇടയിൽ നിന്നേ. കാരണം അത്രയും ഇങ്ങനെ മൊന്ത പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലേ നിൽക്കണത് പുല്ല്. അപ്പം അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം ഈ പുല്ലുകളൊക്കെ പോയി കഴിഞ്ഞാലോ പറമ്പ് കാണാൻ പറ്റും. കണ്ട എന്റെ അച്ഛൻ അവിടെ ഇരിക്കണ കാണാനുണ്ട. നമ്മുടെ ജാതിയാണ് കേട്ടോ ഇത്, കണ്ടില്ലേ? നോക്കി നോക്കിയാൽ എങ്ങനെ നമ്മളന്നൊക്കെ വൃത്തിയാക്കി വളർട്ട് പോയതാണെന്നറിയോ. ഇതാണ് മാണി. നിങ്ങളവിടെ എന്താ പറയുക? നമ്മൾ വാഴയുടെ മാണി എന്നൊക്കെ പറയുക. ചിലയിടത്ത് വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്, വാഴപ്പൂവ്, അങ്ങനെ പല പേരുണ്ട് കേട്ടോ. നമ്മളിവിടെ തൃശ്ശൂർക്കാരല്ലേ, നമ്മൾ പ്രത്യേകിച്ചും വാഴയുടെ മാണി അങ്ങനെയൊക്കെ പറയുക കേട്ടോ. വാഴയുടെ മാണി തോരൻ വെക്കുക എന്ന് പറയുക. അപ്പോൾ ദേ ഈ ജാതിയുടെ അവിടെയൊക്കെ അച്ഛൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെ ഈ കഴുങ്ങും തെയ്യിന്റെ ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഈ പുല്ല് വലിക്കുമ്പോൾ പെട്ടെന്ന് പോരണ പുല്ലാണ്. ഏച്ചാ മഴയൊക്കെ പെയ്ത് കാരണം ഒരു കുതിർവുള്ള കാരണം നനവുള്ള കാരണം പെട്ടെന്ന് വലിച്ചാൽ പോരുന്നുണ്ട് അതിന്റെ വേരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കുകയാണെങ്കിൽ അച്ഛൻ കംപ്ലീറ്റ് പുല്ല് മൊത്തം വലിച്ച് വൃത്തിയാക്കി തരും കേട്ടോ. കാരണം അത് അങ്ങനെയാണ്. അപ്പോൾ ഈ ഉള്ള നേരം കൊണ്ട് കണ്ടില്ലേ അച്ഛൻ ഇപ്പം ഇത്രയും വൃത്തിയാക്കി. അപ്പം അച്ഛൻ കുറച്ചും കൂടി നിൽക്കുകയാണെങ്കിൽ നല്ല മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെട്ടി നിരത്തി വൃത്തിയാക്കി അടിപൊളിയാക്കി തരും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മാത്രം വന്നതാണ് കേട്ടോ, ഞാൻ വേറെ പണിയൊന്നും ചെയ്യണില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ പറമ്പ് ഇതേ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി അച്ഛൻ ഒരുവിധം നമ്മുടെ തെങ്ങും തെയ്യോളും കവുങ്ങും തെയ്യോളും ജാതി തെയ്യോളൊക്കെ ഉള്ളോടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ടില്ല. മൊത്തത്തിൽ വൃത്തിയാക്കിയപ്പോഴൊന്നും കഴിയില്ല. വൃത്തിയാക്കുക മാത്രമല്ല, നമ്മൾ വളങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ജൈവവളമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ വീട്ടിൽ വെണ്ണീർ, നമ്മൾ തീ കത്തിക്കുന്ന വെണ്ണീറുണ്ടല്ലോ, അതുണ്ടായിരുന്നു. അതും നമ്മൾ എല്ലാത്തിന്റെയും കടക്കിൽ അച്ഛൻ കുറേശ്ശെ കുറേശ്ശൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിയേ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു വെട്ടമൊക്കെ കാണാനുണ്ട് ഇല്ലേ? നമ്മുടെ പറമ്പിൽ, ഞങ്ങളുടെ പറമ്പ് കണ്ടില്ലേ? ഇപ്പം നോക്കുമ്പോൾ എന്തോ ഒരു ഇതാണെന്നറിയോ, എന്തൊരു രസമാണ് കാണാൻ. അത് മുഴുവനായിട്ട് ഈ പുല്ല് മൊത്തം പോവുകയാണെങ്കിൽ നല്ല ചന്തത്തിൽ നിൽക്കും. പിന്നെ ഉണ്ടല്ലോ, എപ്പോഴും ഒരാൾ ഇങ്ങനെ ഇതുപോലെ വീട്ടിൽ പറമ്പിലൊക്കെ ഇറങ്ങി നോക്കാനുണ്ടെങ്കിൽ നല്ല കാര്യമാണ് കേട്ടോ. അപ്പം ഞാനും മോളും ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ് വീഡിയോ ഈ വെയിലാറിയ സമയത്ത് പിടിക്കാനായിട്ട്. അച്ഛൻ പോയിട്ടോ, അച്ഛനും അമ്മയുണ്ടായിരുന്നു. അപ്പം അച്ഛനും അമ്മയൊക്കെ പോയി. അപ്പം ഞങ്ങൾ വെയിലാറിയപ്പോൾ എന്നാൽ ശരി പുല്ലൊക്കെ വലിച്ചത് വീഡിയോ പിടിക്കാൻ വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതിന്റെ ഇടയിലൊക്കെ നേരത്തെ കണ്ടില്ലേ നിങ്ങൾ, ഇപ്പോൾ ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കണില്ലേ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ പറമ്പിലൊക്കെ ഇറങ്ങി പണിയെടുക്കാൻ ഒരാളുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ പറമ്പൊക്കെ അടിപൊളിയായിട്ടിരിക്കും. ഒരു പുല്ലോ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ എന്തൊക്കെ സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കാമെന്നറിയോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അച്ഛനൊന്നും ഇവിടെ നിൽക്കാനും പറ്റില്ലല്ലോ നമ്മുടെ അടുത്തൊന്നും. അച്ഛന്റെ വീട്ടിലും കാര്യങ്ങളില്ലേ. അപ്പോൾ ഉള്ള സമയത്ത് അച്ഛൻ വന്നു കഴിഞ്ഞൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദേ ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. ജാതിക്കും പിന്നെ നമ്മൾ കവുങ്ങും തെയ്യിനും ഒക്കെയാണ് നമ്മളിപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ടുള്ളത്. തെങ്ങിനൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തോനെ വളമിട്ട കാരണം തെങ്ങും തെയ്യോൾക്കൊന്നും ഇപ്പം അധികം ഇട്ടിട്ടില്ല. കാരണം ജാതി തെയ്യോൾക്ക് നമ്മൾ ഇട്ടു, അതേപോലെ നമ്മുടെ കവുങ്ങും തെയ്യോൾക്കും നമ്മൾ വളമൊക്കെ ഇട്ടു. അപ്പോൾ ഉള്ള കുറേശ്ശെ നമ്മൾ നമ്മുടെ റംബൂട്ടാനും അങ്ങനെയുള്ള എല്ലാവർക്കും കുറേശ്ശെ നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു.
അപ്പം അങ്ങനെ എല്ലാവരും നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു തെങ്ങ് പോയതായിരുന്നു കേട്ടോ. ആ തെങ്ങും കൂടി അവിടെയാണ് ഞാൻ നേരത്തെ വീഴാൻ പോയത്. അപ്പോൾ അവിടെ അച്ഛൻ വേറൊരു തെങ്ങും തൈ വെച്ച് തന്നു. എന്നിട്ട് അതിനെ വെയിൽ കൊള്ളാതിരിക്കാനായിട്ടാണ് ഇങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ പോയോടുത്ത് അങ്ങനെ ഒരെണ്ണത്തിനെ വെച്ചു. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് പോയിട്ടുണ്ടായിരുന്ന തെങ്ങും തൈ. അത് വെച്ചാൽ പോവുകയെന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ പറഞ്ഞ മതി പുല്ലിന്റെ പടർച്ച പുല്ലൊക്കെ കയറിയിട്ടേ മൊത്തം. പിന്നെ ദേ അവിടത്തെയും പോയതായിരുന്നു കേട്ടോ. അത് മറഞ്ഞു, നല്ല വലിയതായിട്ട് വന്നതായിരുന്നു. അത് ഈ തണ്ട് തുരപ്പെന്നൊക്കെ പോലെ വണ്ട് കുത്തിയിട്ട് അങ്ങനെയായിട്ട് കൂമ്പ് പോയിട്ട് ഇത് ഇത്രയും വലിപ്പം വന്നതാണ്. അത് മറിഞ്ഞ് ഇതായിട്ട് പോയി. അപ്പോൾ നമ്മൾ അവിടെയും ഒരെണ്ണം തൈ വെച്ചു. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ രണ്ട് തൈ വെച്ചിട്ടുണ്ട്. ആ തൈ നമ്മൾ കുറച്ച് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം വെച്ചതാണ്. ഇത് പിന്നെ നമ്മളിപ്പോൾ വെച്ചതാണ്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ എന്താ പറയുക, ജാതി തൈകൾ നമ്മൾ 4 എണ്ണം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളിനി ജാതി തൈകൾ അധികം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെക്കാൻ ഗ്യാപ്പില്ല. കവുങ്ങും തൈകൾ വെക്കാൻ നമുക്കിനി സ്ഥലമുണ്ട്. ജാതി തൈകൾ പറഞ്ഞ മാതിരി ഇങ്ങനെ പന്തലിച്ചിട്ടല്ലേ നിൽക്കുക. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഗ്യാപ്പ് വേണം കുറച്ച്. അപ്പോൾ അത് വട്ടം വേണമല്ലോ നമുക്ക്. അതേപോലെ തന്നെ അവരുടെ തടം വെച്ചാൽ അത് കാരണം നമുക്ക് അടുപ്പിച്ച് കുറേ വെക്കാനും പറ്റില്ല. അപ്പോൾ ഉള്ളതിൽ നമുക്ക് കുറച്ച് വെക്കാമല്ലോ എന്നുള്ളതിലാണ് നമ്മളൊരു 4 ജാതി തൈയൊക്കെ മേടിച്ച് വെച്ചത്. അപ്പോൾ ഒരാൾ ആ പട്ടയുടെ മുകളിലൊക്കെ കയറി അഭ്യാസം കളിക്കാൻ നോക്കുകയാണ്. ഒന്നാമതേ ഓരോന്ന് പിടിച്ച് വരുന്നുള്ളൂ, അതിന്റെ ഇടയിലാണ് അവളുടെ ഓരോ കളികൾ. അപ്പം അങ്ങനെ ഇപ്പം ഈ പുല്ലൊക്കെ പോയപ്പോൾ പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഓടി കളിക്കാനൊക്കെ വരാനൊക്കെ. ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ നമ്മൾ കുട്ടികളെ വരുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾ മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കണം. വല്ലതൊക്കെ അതിന്റെ ഇടയിൽ കിടക്കണുണ്ടെങ്കിൽ കാണില്ലേ. ഇപ്പോൾ കൂർക്കന്മാരെന്നെ ഇപ്പോൾ ഈ അച്ഛൻ പുല്ല് വലിക്കാൻ നേരത്ത് വന്നപ്പോൾ മൂന്നാലെണ്ണമാണ് ഓടിയത് ആ പുല്ലിന്റെ ഇടയിൽ നിന്നൊക്കെ. അതേപോലെ മയിലും അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയാണ് ഞങ്ങളുടെ പറമ്പിലുള്ള കൃഷികളും കാര്യങ്ങളും. വാഴയൊക്കെ ഉണ്ട് കേട്ടോ, റോബസ്റ്റ് കാര്യങ്ങൾ. പക്ഷേ ഈ റോബസ്റ്റ് ഉണ്ടായാലും വെച്ചാൽ എനിക്ക് ഈ പറഞ്ഞ മാതിരി വന്ന് നോക്കാനുള്ളത് പറ്റാത്ത കാരണമാണ്. ഇത് നമ്മുടെ ഞാവലാണ്. ഇത് പിന്നെ ഒരു പ്ലാവും തൈ ഇതേപോലെ വെച്ചത് തന്നെയാണ്. നമ്മുടെ പറമ്പിൽ പ്ലാവും തൈ ഉണ്ട്, തൈയല്ല പ്ലാവുണ്ട്. അതുണ്ടല്ലോ, ഒരാൾ പ്ലാവ് കുഴപ്പമില്ല, മറ്റേത് പിന്നെ ഒരു ഇതില്ലാത്ത പ്ലാവാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇത് റംബൂട്ടാൻ നേരത്തെ ഞാൻ കാണിച്ചെന്നില്ലേ, അവിടെയൊക്കെ ഇത് വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അച്ഛൻ മണ്ണൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല വൃത്തിക്കായിട്ട് അതിന്റെ ചുറ്റും ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് കുറച്ച് ദിവസം തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഡബിൾ ഇരട്ടി പുല്ലിപ്പോൾ വീണ്ടും വരും കേട്ടോ. ഇത് വേറൊരു കശുമാവും തൈയാണ് കേട്ടോ, നമ്മൾ അവിടെയും വെച്ചിട്ടുണ്ട്. ഇത് വേറെയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് അതിന്റെ ചുറ്റുമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വലിച്ച് പുല്ലൊക്കെ മാറ്റി കൊടുത്തില്ലെങ്കിൽ നേരത്തെ കണ്ടേക്കാളും ഇരട്ടിച്ച് വരും പുല്ല്. അതാണ് അവസ്ഥ. അപ്പം അങ്ങനെ റംബൂട്ടാൻ പിന്നെ കുറേ ഒരു നാല് എത്ര എണ്ണാന്ന് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ചിട്ടിട്ട്. ഇതുണ്ടല്ലോ നമ്മുടെ എലമംഗളം. ഇത് നമ്മൾ ചിക്കൻ വെക്കുമ്പോഴും നമ്മുടെ മസാല പൊടിക്കുമ്പോഴൊക്കെ ഇതിട്ട് കൊടുത്താണ്ടല്ലോ നല്ല അടിപൊളി മണമാണ് നമ്മുടെ ചിക്കൻ മസാലയിലൊക്കെ വരില്ലേ, ആ ഒരു ഇലയാണ് എലമംഗളം. ഇതിന്റെ വലിയ മരം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വീട് വെക്കണ സമയത്ത് നമ്മളത് കളഞ്ഞതാണ്, വെട്ടി കളഞ്ഞതാണ് നമ്മളതിനെ. അപ്പോൾ അതിൻ്റെ ഒരു തൈ, 2-3 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു തൈ ഞാനിവിടെ വെച്ചു, വേറൊരു തൈ അപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട്. ഒരാളിത് ഓമക്കായ വീഴ്ത്താനുള്ള പരിശ്രമത്തിലാണ്, ആട്ടി ആട്ടിയിട്ട് വീഴ്ത്തുകയാണ് അവൾ ഓമക്കായേനെ. അപ്പം അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ പറമ്പിലത്തെ വിശേഷങ്ങൾ എന്ന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പറമ്പും പരിസരമൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ഉള്ളൊരു ഇതുപോലെ ഇടാനും നമുക്ക് ഇതൊക്കെ എന്ന് വെച്ചാൽ ആരും കാണില്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.